നമസ്കാരം. ഒക്ടോബർ അവസാന ദിനത്തിലേക്ക് കടക്കുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരിലും പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഇന്നത്തെ ദിവസം സംഭവിക്കുന്നത്. അതിൽ തന്നെ ഭാഗ്യം കൊടികുത്തി വാഴുന്ന ചില രാശിക്കാരുണ്ട്. ഒക്ടോബർ മുപ്പത് കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്നത്തെ ദിവസം രൂപം കൊള്ളുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ജ്യോതിഷപരമായി നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയമാണ്. ജ്യോതിഷപരമായ പല മാറ്റങ്ങളും അതുവഴി നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. ഇന്നത്തെ ദിവസം സന്തോഷവും സമൃദ്ധിയും തേടിയെത്തുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. അതുകൂടാതെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും സമ്പത്തും എല്ലാം തേടിയെത്തുന്ന സമയമാണ് കേന്ദ്ര ത്രികോണ രാജയോഗം നിമിത്തം സംഭവിക്കുക. ഏതൊക്കെയാണ് ഭാഗ്യരാശിക്കാർ എന്ന് നോക്കാം. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ശുഭകരമായ പല കാര്യങ്ങളും സംഭവിക്കും. മാത്രമല്ല, വിദ്യാഭ്യാസപരമായി നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ ഉണ്ടാകും. ഉയർന്ന വിജയം നിങ്ങളെ തേടിയെത്തും. മാത്രമല്ല, ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. സാങ്കേതിക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. പലപ്പോഴും ജോലിയിലെ ഉയർച്ച നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം പ്രയോജനകരമായ ദിവസമായിരിക്കും. മാത്രമല്ല, ഭാഗ്യത്തിൻ്റെ മാറ്റങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായി എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകും. ജോലിയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. സാമ്പത്തിക പദ്ധതികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം പല വിധത്തിലുള്ള പിന്തുണ പല ഭാഗത്തു നിന്നും തേടിയെത്തും. പലപ്പോഴും ജോലി ചെയ്യുന്നവരുടെ വരുമാനം വർദ്ധിക്കുന്നതിനുള്ള യോഗം കാണുന്നു. തൊഴിൽ രംഗത്ത് പുരോഗതിയും സന്തോഷവും ഉയർച്ചയും നിങ്ങളെ തേടിയെത്തും. പരിമിതികൾ അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയം കരസ്ഥമാക്കുവാൻ യോഗം കാണുന്നു. സുഖകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കുവാൻ സാധിക്കുന്നു.
തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം രൂപം കൊള്ളുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം പല വിധത്തിലുള്ള ഗുണകരമായ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. തൊഴിൽ രംഗത്ത് ഗുണാനുഭവങ്ങൾ തേടിയെത്തും. ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കും. പ്രവർത്തന രംഗത്തെ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. പല പദ്ധതികളും വിജയിപ്പിക്കപ്പെടും. പിതാവിൽ നിന്ന് നിങ്ങളിലേക്ക് ധനം വന്നു ചേരുന്നതിനുള്ള യോഗം കാണുന്നു. കൂടാതെ അപ്രതീക്ഷിതമായ ധനനേട്ടവും നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തികമായി ആഗ്രഹിക്കുന്നതെല്ലാം തേടിയെത്തും. പോസിറ്റീവ് പരമായ മാറ്റങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം രൂപം കൊള്ളുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം പലപ്പോഴും വരുമാനത്തെയാണ് സ്വാധീനിക്കുന്നത്. വരുമാനം ഇരട്ടിയാകുന്നതിനുള്ള സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരും. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും മികച്ച സമയമാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കൈവരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച കൈവരുവാനുള്ള യോഗവും കാണുന്നു.